بسم الله ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم كما تحب وترضى عدد ما تحب وترضى. കലിമത്തു തൗഹീദ് തന്നെയാണ്. രണ്ടാമത്തേത് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന കലിമത്ത് തന്നെയാണ്. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് നിങ്ങൾ പറയണം. അതിനോട് അനുബന്ധമായി വരുന്ന വാക്കുകൾ നിങ്ങൾ ചൊവ്വായ നിലക്ക് സംസാരിക്കണം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ ഘടകം വിശുദ്ധ ഖുർആൻ നിങ്ങൾ നല്ല നിലയിൽ പാരായണം ചെയ്യുകയും അതിനെ ലോകത്തിന് പഠിപ്പിക്കുകയും ചെയ്യണം എന്നാണ് അർത്ഥം ഉദ്ദേശിക്കുന്നതായി മഹാന്മാരായ മുഫസ്സിറുകൾ വിവരിക്കുന്നു. ഖുർആനേക്കാൾ സദീദായ വേറെ ഒരു കൗല് ഇല്ല. ഖുർആൻ തന്നെയാണ് സദീദായ കൗല്. അത് നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഖുർആൻ ശരിയായ നിലക്ക് പാരായണം ചെയ്യണം. അത് പഠിച്ച് മനസ്സിലാക്കി നിങ്ങൾ വായ്കൊണ്ട് ഉച്ചരിക്കണം എന്നാണ് ഇതിൻ്റെ ചുരുങ്ങിയ അർത്ഥം. ഈ പരിശുദ്ധ ഖുർആനെ അല്ലാഹു തആല ഖിയാമത്ത് നാൾ വരെ ഇവിടെ സംരക്ഷിക്കും എന്ന് നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. പരിശുദ്ധ ഖുർആൻ തന്നെ അതും പഠിപ്പിച്ചു. ഈ ഖുർആനെ ഇറക്കിയത് നമ്മളാണ്. അത് യാതൊരു കേടുമില്ലാതെ ഖിയാമത്ത് നാൾ വരെ നാം സംരക്ഷിക്കും എന്ന് അല്ലാഹു തആല വാഗ്ദത്തം ചെയ്തുകൊണ്ട് നമ്മോട് പറയുകയാണ്. ഖുർആനെ സംരക്ഷിക്കൽ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, അതിൻ്റെ അൽഫാദുകളും ഹുറൂഫുകളും സംരക്ഷിക്കുക. നമ്മുടെ മുഅല്ലിമീങ്ങളായ ഉസ്താദുമാർ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇത് ഗൗരവത്തിൽ കണക്കിലെടുക്കുകയും ഒരു ശതമാനം ആളുകളെങ്കിലും വേണ്ടത്ര ഈ കാര്യം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നവർ ഉണ്ട്. വിശുദ്ധ ഖുർആന്റെ പാരായണത്തിന് നിയമങ്ങളുണ്ട്. ഖുർആൻ റസൂൽ ഓതി വേറെ കുറച്ച് ആയത്തുകൾ ഓതിയിട്ട് അബൂ സലമക്ക് വേണ്ടി അല്ലാഹുമ്മ സ്വല്ലി അബീ സലമത്ത വബാരിക് അലാ അഹ്ലിഹി എന്നിങ്ങനെ ദുആ. മരിച്ച വീട്ടിൽ പോയാൽ ഖുർആൻ ഓതണം. എന്നിട്ട് ആ മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അവരെ ഭാര്യ, ആ കുട്ടികൾ, കുടുംബങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ അവർക്കും വേണ്ടി ദുആ ചെയ്യണം. അങ്ങനെ ദുആ ചെയ്യൽ സുന്നത്താണ്. അബൂ സലമത്തിൻ്റെ ഭാര്യ ഉമ്മു സലമത്ത് പറയാണ്, റസൂലുള്ളാഹി അന്ന് ദുആ ദുആ ചെയ്ത് അല്ലാഹുമ്മ അഖ്ലിഫ് ലി അഹ്ലിഹി ഖൈറൻ മിൻഹു. അബൂ സലമത്തിൻ്റെ അഹ്ലിന് അബൂ സലമത്തിനേക്കാൾ ഖൈറായ ഒരു ഭർത്താവിന് കൊടുക്കണമെന്ന് റസൂലുള്ളാഹി ദുആ ചെയ്തു. എനിക്ക് മനസ്സിലായില്ല എന്താ റസൂൽ അങ്ങനെ ദുആ ചെയ്തത്. കാരണം എൻ്റെ ഭർത്താവിനേക്കാൾ ഖൈറായ വേറൊരാളെ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പക്ഷെ അത് എന്നെ കെട്ടുന്നുള്ള യാതൊരു ധാരണയില്ലല്ലോ. അപ്പം പിന്നെ ഒരാളെ ഞാനിങ്ങനെ ആലോചിച്ചിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഖൈറ് എൻ്റെ ഭർത്താവ് തന്നെയാണ്. പിന്നെ എന്താണ് ഈ ദുആ ചെയ്തതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലായില്ല. പിന്നീട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അള്ളാഹുവിൻ്റെ ഓർഡർ ഉമ്മു സലമത്തിനെ വിവാഹം ചെയ്യണം നബിയെ. അള്ളാഹു താലാൻ്റെ ഓർഡർ വന്നു, നബി തങ്ങൾ ഉമ്മു സലമത്തിനെ വിവാഹം ചെയ്തു. അപ്പോഴാണ് നേരത്തെ ദുആ ചെയ്ത ദുആന്റെ ഫലം അല്ലാഹുമ്മ അഖ്ലിഫ് ലി അഹ്ലിഹി ഖൈറൻ മിൻഹു എന്ന് ദുആ ചെയ്ത ദുആഇന്റെ ഫലം അപ്പോഴാണ് എനിക്ക് മനസ്സിലായതെന്ന് ഉമ്മു സലമത്ത് പറയുന്നു. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതൽ സുന്നത്താണ് എന്ന് നാല് മദ്ഹബിൻ്റെ ഇമാമുകളും ഇത്തിഫാക്കായിട്ടുണ്ട്. പിന്നെ ചില ആളുകൾ, ഖുർആന്റെ ശത്രുക്കൾ, അവരെ ഓടി ഒളിക്കും. മരിച്ച വീട്ടിലൊക്കെ മരിച്ച ആൾക്ക് വേണ്ടി ഖുർആൻ ഓതുമ്പോൾ ഓടി ഒളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. അവർക്ക് ഖുർആൻ ഓതുന്നത് ഇഷ്ടപ്പെടാത്തവരാണ്. ഖുർആൻ മരിച്ചവർക്ക് വേണ്ടി ഓതുന്ന വിഷയത്തിൽ നാല് മദ്ഹബിൻ്റെ ഇമാമുകൾക്കിടയിൽ യാതൊരു ഖിലാഫുമില്ല. ഇമാം ഷാഫിഈ, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുമാ ഇവർ രണ്ടാളെയും ഇടയിൽ ഒരു ഖിലാഫുണ്ട്. ഖുർആൻ ഒരുപക്ഷെ മയ്യത്തിൻ്റെ അടുത്ത് വെച്ച് അല്ലെങ്കിൽ ഖബറിൻ്റെ അടുത്ത് വെച്ച് ഓതുക, അല്ലെങ്കിൽ ദുആ ചെയ്യണം എന്നാണ് ഷാഫി ഇമാം പറഞ്ഞത്. അല്ലാഹുമ്മ ഔസിൽ സവാബ ഹാദിഹിൽ ഖിറാഅത്തി എന്ന്, ഇതിൻ്റെ സവാബ് നീ കൊടുക്കണ സവാബാന്ന് ദ്വാരക്ക, മിസ്ല സവാബ് ദ്വാരക്ക. ഏതായാലും രണ്ടാലും മിസ്ല തന്നെ, ഇയാൾക്കെന്തായാലും കിട്ടുമല്ലോ. ആ ദുആയും വേണം എന്ന് ഷാഫി ഇമാം പറയുന്നു. അബൂ ഹനീഫ ഇമാം പറയുന്നു, ഖബറിൻ്റെ അടുത്തും മയ്യത്തിൻ്റെ അടുത്തും ഓതുന്ന സമയത്ത് ആ മയ്യത്തിനെ കരുതുന്നത് പോലെ അത് രണ്ടും അല്ലാത്ത സ്ഥലത്ത് ഓതിയാൽ അവിടെയും കരുതിയാൽ മതി എന്ന് അബൂ ഹനീഫ ഇമാം പറഞ്ഞു. എന്നല്ലാതെ ഖുർആൻ ഓതണ്ടാന്ന് ഒരു ഇമാമും പറഞ്ഞിട്ടില്ല. ഖുർആന്റെ ശത്രുക്കൾ മാത്രമാണ് അത് ഖുർആൻ ഓതണ്ട എന്ന് പറയുന്നത്. ഖുർആൻ ഓതൽ സുന്നത്താണെന്ന് എല്ലാ ആളുകളും പഠിപ്പിച്ചിട്ടുണ്ട്. പറയാ, തദ്ദഈ അന്നക സൂഫിയുൻ, നീ സൂഫിയാണെന്ന് വാദിക്കുന്നു അല്ലേ? എന്നാൽ സൂഫിയന്മാർ പറഞ്ഞ അസൂഫിയു മൻ സഫാ ഖൽബുഹു മഅ തമസ്സുകി ബിൽ കിതാബി വസ്സുന്ന, ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് കൽബ് തെളിഞ്ഞ ആൾക്കെ സൂഫി എന്ന് പറയാൻ പറ്റുള്ളൂ. കിതാബും സുന്നത്തും വിട്ടിട്ട് ഏ നിസ്കാരം വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അത് സൂഫിയാവൂല. ഇതാരാ പറയുന്നത്? സൂഫിയാക്കളുടെ നേതാവായ അറിയപ്പെട്ട ഖുതുബുൽ അഖ്താബ് ഗൗസുൽ മുഹീദ്ദീൻ തങ്ങൾ അവരുടെ ഫത്ഹുൽ അല്ലാം എന്ന കിതാബിലും അതുപോലെ ഫത്ഹുൽ ഗൈബിലും മറ്റ് പല കിതാബുകളിലും വിവരിച്ച് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. മാത്രമല്ല, നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ആഖിർ ഹയാത്തിൽ വരെ കണ്ടില്ലേ, ഒരല്പം വെള്ളം തലയിൽ ഒഴിക്കണമെന്ന് പറഞ്ഞ് സഹാബത്തിനോട് വെള്ളം ഒഴിപ്പിച്ച് പിന്നെ ബോധം കെട്ട്, പിന്നെ ഒഴിച്ച് പിന്നെയും ബോധം കെട്ട്, മൂന്നാമത്തെ പ്രാവശ്യം ബോധക്കേട് മാറിയപ്പോൾ അതാ പള്ളിയിലേക്ക് പോകുന്നു. യഹുത്തു റിജലാഹു ഫിൽ അർദി. ബഹുമാനപ്പെട്ട സഹാബത്ത് രണ്ട് ഭാഗത്തും പൊക്കി പിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് രണ്ട് കാലിൻ്റെ വിരല് ഭൂമിയിലൂടെ വലിച്ചുകൊണ്ടാണ് പള്ളിയിലേക്ക് പോയത്. എന്നിട്ട് നിസ്കരിക്കുന്നു. അവിടെ വെച്ച് വഫാത്തിന്റെ സമയത്തും വസിയത്ത് ചെയ്യുന്നത് ഊസീക്കും ബിസ്സലാത്ത്, നിങ്ങൾ നിസ്കരിക്കണം എന്നാണ്. എന്നിട്ട് നിസ്കാരം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഷെയ്ഖായാൽ പറ്റൂല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഊസീക്കും ബിസ്സലാത്ത്, ഞാൻ നിങ്ങളോട് നിസ്കാരം കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട അയിമ്മത്തുകൾ പഠിപ്പിച്ചു. റിസാലത്തുൽ ഖുശൈരി തുടങ്ങിയ കിതാബുകളിൽ നമുക്ക് കാണാം. ലിഅന്നഹാ വസ്ലത്തുൻ ബൈനൽ അബ്ദി വബൈന റബ്ബിഹി. സ്വലാത്ത് എന്നത് അടിമയും അവൻ്റെ റബ്ബുമായി ചേർക്കുന്ന, അടിമൻ്റെയും റബ്ബിൻ്റെയും ഇടയിലുള്ള ഊസലത്താണ്, വിസാലാണ്. അടിമ മുരീദുമാർ മൂന്ന് തരം മുരീദുണ്ടല്ലോ, സാലിക്ക്, സായിറ്, വാസില്, ഇങ്ങനെ മൂന്ന് മർത്തബയാണ് മുരീദുമാർക്കുള്ളത്. സാലിക്ക്, സായിറ്, വാസില്. അവസാനത്തെ മർത്തബ വാസിൽ ആണ്. ഈ വാസിലിൻ്റെ ഉസൂൽ ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണ് നിസ്കാരം. ഇത് എല്ലാവരും പറഞ്ഞു കൊടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല നിലയിൽ അള്ളാഹു പൊരുത്തപ്പെട്ട നിലക്ക് നടത്താൻ നമുക്ക് തൗഫീഖ് നൽകി തരുമാറാകട്ടെ.
മരണം വരെ ഇവിടെ സുന്നത്ത് ജമാഅത്ത് നിലനിർത്താൻ, ഖിയാമത്ത് നാൾ വരെ സുന്നത്ത് ജമാഅത്ത് നിലനിർത്താനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അതിൽ അണിചേരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ആഫിന മിൻ കുല്ലി ബലാഇ ദുനിയ വമസീബാതിഹാ വഫിതനിഹാ വഅദാബിൽ ആഖിറ. اللهم ارزقنا الاستقامة وحسن الخاتمة ولذة النظر إليك يا أرحم الراحمين. اللهم اختم آجالنا بكلمة لا إله إلا الله. اللهم بارك لنا في تعلمنا وتعليمنا وجمعياتنا ومعاهدنا ودروسنا ومدارسنا وجميع أمورنا يا أرحم الراحمين. اللهم لا تردن أيدينا يا أرحم الراحمين. اللهم ما قضيت لنا من أمر وشرعنا فيه بتوفيقك وتيسيرك فتممه لنا بأكمل الوجوه وأنفعها وأجلها وأتمها يا أرحم الراحمين. وصلى الله على سيدنا محمد وآله وصحبه أجمعين.
Tajul Ulama Sayyid Abdurahman al Bukhari നവ്വറല്ലാഹു മർഖദ.